Congress നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ട്രാൻസ് വുമൺ. രാഹുൽ തന്നെ റേപ്പ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുവെന്നും ടെലഗ്രാമിലൂടെ അശ്ലീല സന്ദേശം അയച്ചുവെന്നും യുവതി. രാവിലെ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അയാൾ ഭയക്കുന്നു എന്നാണ് തോന്നുന്നത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും യുവതി പറഞ്ഞു.
ലൈംഗിക ചേഷ്ടയോടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, വൈകൃതമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാരണം എന്നെ റേപ്പ് ചെയ്യണം അത്തരത്തിലുള്ള ഒരു സംസാരമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് ഇന്നും അയാളുടെ ആ പ്രസ് കോൺഫറൻസിന് തൊട്ട് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് കോളുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ വേറൊരു ചാനലിൽ ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന അവസരത്തിൽ അപ്പോഴും എനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് വർഷമായിട്ടുണ്ടാവും. കാരണം തൃക്കാക്കര ബൈ എലക്ഷൻ കഴിഞ്ഞ സമയം മുതലാണ് അയാൾ എന്നെ പരിചയം. പിന്നെ അതിന് ശേഷം നിരന്തരമായി ഇത്തരം മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജുകൾ പലതും സമ്മർദ്ദം ചെലുത്തുന്ന തലത്തിലായിരുന്നു. മാത്രമല്ല, ഇത് പുറത്തറിഞ്ഞാൽ അയാൾ ഭയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇന്നും അയാൾ എന്നെ വിളിക്കുന്നതും ഇപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് തെളിവുകളതാണ്.